ക്രൃാസനം മാതാവിന് ആദ്യമേ തന്നെ നന്ദി പറയുന്നു ഞാനിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നപ്പോഴേക്കും ഞാൻ ആദ്യം അച്ഛനോട് പറഞ്ഞു അച്ഛാ എനിക്ക് സാക്ഷ്യം പറയാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കാരണം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ രണ്ട് വർഷം വളരെ കൃത്യമായി ഉടമ്പടിയിൽ എല്ലാ കാര്യം ചെയ്തു പത്രവും എല്ലാ കാര്യങ്ങളും കൃത്യമായി കൊടുത്തുകയും തൈലം എല്ലാ പ്രാർത്ഥനയും എല്ലാ കാര്യം കൃത്യമായി ചെയ്തു അതിനുശേഷം ഞാൻ അറിയാതെ തന്നെ ഉടമ്പടിയിൽ നിന്ന് വഴി മാറിപ്പോയി ചില പ്രാർത്ഥനയിലും എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ കൃത്യമായി ചെയ്യുന്നതിലെ അവസ്ഥയിലെത്തി അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം വെച്ചാൽ ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് എല്ലാവരും പറഞ്ഞതുപോലെ പുറത്തോട്ട് പോകാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ ആദ്യം കാനഡയ്ക്ക് നോക്കി അത് നടക്കുന്നില്ല കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പോർച്ചുഗൽ നോക്കി ഞാനൊരു ഏജൻറ്റിനെ സമീപിച്ചു ഏജൻറ്റ് എൻ്റെ നിന്ന് പൈസ മേടിച്ചിട്ട് രണ്ടര വർഷമായിട്ടും എനിക്ക് എൻ്റെ പ്രസക്തിക്ക് നടക്കുന്നില്ല അപ്പം ഞാൻ അതിനുശേഷം എൻ്റെ എൻ്റെ അമ്മ അടുത്ത് ആ പത്രം തന്ന ശേഷം ഞാൻ ഈ കൃപാസനത്തിൽ വന്നു ഞാൻ തുറന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച് വന്നതല്ല എൻ്റെ അമ്മയുടെ നിർബന്ധത്തിനും എനിക്ക് പുറത്ത് പോകാനുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് മാത്രം മാത്രമാണ് ഞാനിവിടെ വന്നത് ഞാൻ ഞാനിവിടെ വന്നു കഴിഞ്ഞ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് ഒത്തിരി ദൈവത്തിലേക്ക് അടുക്കാൻ സാധിച്ചു പക്ഷേ അതിനുശേഷം എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം ഞാൻ എങ്ങനെയോ ബൈ ചാൻസിൽ യൂട്യൂബ് എടുത്തപ്പോഴേക്കും അച്ഛൻ്റെ ഒരു ടോക്ക് കണ്ടു ഉടമ്പടി കൃത്യമായി പാലിച്ചില്ല എങ്കിൽ അത് തിരിച്ചടിക്കുമെന്ന് അതിനുശേഷം എനിക്ക് പേടിയായി എനിക്ക് അതിനുശേഷം എനിക്ക് എനിക്ക് ഞാൻ ആ ഒരു ടോക്ക് ഞാൻ പലപ്പോഴും കേട്ടെങ്കിലും എനിക്ക് എനിക്കിനിൽ പേടി ഉളവാക്കി ഞാൻ അതിനുശേഷം ഞാൻ രണ്ടാമെന്ന് ഉടമ്പടി പുതുക്കി ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ എബ്രോഡ് പോകാൻ വേണ്ടി നോക്കിയിട്ട് എനിക്ക് നടന്നില്ല അഞ്ച് വർഷം ശേഷമാണ് ഞാൻ ഏഴ് മാസമാണ് എൻ്റെ പ്രോസസ്സിങ് നടന്നത് അയർലൻഡിലോട്ട് ഞാൻ എൻ്റെ പ്രൊസസിങ് നടന്നത് ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഞാൻ അച്ഛനോട് പറഞ്ഞു വെച്ചാൽ ഒന്നെങ്കിൽ എനിക്ക് ഈ ഉടമ്പടി ഞാൻ പറഞ്ഞില്ലെങ്കിലും അറ്റ് അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലും പറയണം കാരണം വെച്ചാൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് പാലിച്ചില്ലെങ്കിൽ അതിൻ്റെ പരിണിതഫലം ഉണ്ടാകുമെന്നുള്ള തെളിവാണ് കാരണം പലപ്പോഴും ഉടമ്പടി പറയുമ്പോഴേക്കും നോട്ട് ബൈ മാറിയിട്ടുണ്ടെന്ന് പക്ഷേ ഞാൻ വിശ്വസിച്ചത് അങ്ങനെ ഒരിക്കലും നടക്കത്തില്ല അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും മെറിറ്റ് എനിക്ക് ഉണ്ടെങ്കിൽ നടക്കുള്ളത് ഞാൻ വിശ്വസിച്ച ആളാണ് പക്ഷേ ഞാൻ പലപ്പോഴും പല രാജ്യങ്ങളിൽ ഞാൻ അപ്ലൈ ചെയ്തപ്പോഴും ഞാൻ യൂറോപ്പ് നോക്കി നടക്കുന്നില്ല അങ്ങനെ പല ഒരിക്കൽ പല ജർമ്മനി ശൈലി കൺട്രീസ് എല്ലാം നോക്കി പഠിക്കുകയെന്ന രാഷ്ട്രീയം എനിക്ക് സങ്കടമായി ഞാൻ ഞാനതിനുശേഷം ജനുവരി മാസവും ഫെബ്രുവരി മാസവും ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യില്ല കാരണം ആ സമയത്താണ് എല്ലാ സ്റ്റുഡൻസും മൈഗ്രേറ്റ് ചെയ്യുന്നത് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയും കാണാൻ ഫോട്ടോസ് എനിക്ക് ഭയങ്കര സങ്കടമായി ഞാൻ അതിനുശേഷം ഞാൻ എനിക്കുണ്ടായിരുന്ന പല യൂറോപ്പിലുള്ള ഫ്രണ്ട്സിനെയും ഞാൻ അവിടെ സംസാരിക്കത്തില്ല അവരെല്ലാം മ്യൂട്ട് ചെയ്ത് വെക്കും കാരണം എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു എങ്ങനെയും എത്തണമെന്ന് ഞാനത് ഞാൻ രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തിട്ട് പാലിക്കുക രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോഴേക്കും ഞാൻ ഉടമ്പടി പുതുക്കി അതിനുശേഷം ഈ നിമിഷം വരെ ഞാൻ ഉടമ്പടിയിൽ ഒരു കാലത്തിൽ ഞാൻ വീഴ്ച വരുത്തിയില്ല നേരത്തെ ചെയ്തതിനേക്കാൾ ഞാൻ ഡബിൾ മഴക ചെയ്യാൻ സാധിച്ചു അങ്ങനെ ഞാൻ എനിക്ക് ഇത്രയും നാൾ നടക്കാതിരുന്ന അയർലൻഡ് പോകാൻ സാധിക്കാതിരുന്ന കാര്യം ഞാനൊരു സോഷ്യൽ വർക്കറാണ് ഞാൻ ഒരു ഏഴ് മാസം മുമ്പ് അപ്ലൈ ചെയ്തു ഇൻറ്റർവ്യൂ സമയത്ത് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത് ഇൻറ്റർവ്യൂ സമയത്ത് എൻ്റെ വൈകിട്ട് ആറരയ്ക്കായിരുന്നു എൻ്റെ ഇൻറ്റർവ്യൂ ആ സമയത്ത് കറക്റ്റ് അതുവരെ മഴയില്ലായിരുന്നു ഒരു ആറ് ഇരുപത്തഞ്ചായപ്പോഴേയും ഭയങ്കര മഴയും ഇടിയും പെട്ട് സോ എൻ്റെ ഒരു മലയോര പ്രദേശമായതുകൊണ്ട് വലിയ ഇടി വെട്ടി മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ റേഞ്ച് കിട്ടത്തില്ല എനിക്കാണെങ്കിൽ ആദ്യത്തെ രണ്ട് കോസ്റ്റിൻ ഒന്നാമത് എനിക്ക് അവർ പറയുന്ന പല കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലായിരുന്നു പക്ഷേ അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിൽ കാശവും ഉപ്പും എൻ്റെ കൈ പിടിച്ചു ഞാൻ ഇരിക്കുന്ന കാസേരയുടെ നാല് സൈഡിലും ഞാൻ ഉപ്പ് വിതറി അതിനുശേഷം ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ എനിക്ക് മനസ്സിലായില്ല പക്ഷേ ഒരു ശക്തി അത് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നത് മാതാവിൻ്റെ ശക്തിയാണ് ആ ശക്തിയിലാണ് ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായി പക്ഷേ ഞങ്ങൾ ഏഴ് പേരാണ് ഇൻറ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്തത് ഏറ്റവും ആദ്യത്തെ ജോബ് ഓഫർ കിട്ടിയത് എനിക്കാണ് അന്ന് രാത്രി ഒമ്പതരയ്ക്ക് എനിക്ക് കിട്ടി അതിനുശേഷം ഞാൻ ഡിസംബർ ആയപ്പോഴേക്കും ഞാൻ വിസയ്ക്ക് വെച്ചു ഞാൻ നെറ്റ് നോക്കിയപ്പോഴേക്കും മുപ്പത്തഞ്ച് വർക്കിംഗ് ഡേയ്സാണ് ഒരു വർക്ക് വിസ കിട്ടാനുള്ളത് പക്ഷേ എനിക്ക് നാൽപ്പത് ദിവസമായിട്ട് എനിക്ക് കിട്ടുന്നില്ല ഞാൻ ഒരു ജനുവരി ഒന്നാം തീയതി മുതൽ ഈ ഒരു മാസം വരെ ഞാൻ കൊ എനിക്ക് മനസ്സിലാരോ പറഞ്ഞു കൊന്ത ചെല്ലണമെന്ന് പറഞ്ഞു ഞാനത് ശേഷം ഞാൻ ഈ നിമിഷം വരെ ആയിരത്തി അഞ്ഞൂറ് കൊന്ത ഞാൻ എന്നെ പറ്റും ദിവസം എനിക്ക് എഴുന്നേക്കുന്നതാണെന്ന് അറിയത്തില്ല ആയിരത്തി അഞ്ഞൂറ് കൊന്ത ഞാൻ ചെല്ലിയപ്പോഴേക്കും ആയിരത്തി ഓരോ നൂറ് കാണപ്പോഴേക്കും ആയിരം ആകുമ്പോഴേക്കും എൻ്റെ ആദ്യത്തെ മെയിൽ വന്നു ആയിരത്തി ഇരുന്നൂറ് ആയപ്പോഴേക്കും എൻ്റെ വിസയുടെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നു ആയിരത്തി അഞ്ഞൂറ് കറക്റ്റ് ആയപ്പോഴേക്കും എൻ്റെ ഫസ്റ്റ് വിസയുടെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എല്ലാം വന്നു ഞാൻ അടുത്ത മാസം ഇരുപതാം തീയതി ഇവിടെ നിന്ന് പോവുകയാണ് ജോലിക്കാൻ വേണ്ടി കാരണം ഞാനിത് പറയാൻ കാരണം എൻ എൻ്റെ അനുഭവം ഞാൻ വിചാരിച്ചു ഇവിടെ ഇവിടെ കൂടെ പറയുന്നത് ആൾക്കാർ പ്രീ പ്ലാൻഡ് പറയുന്നതാണ് ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല ഇവിടെ ഇരുന്നാണ് ഇവിടെ പലപ്പോഴും ഇരുന്നുണ്ടെങ്കിൽ പോലും ഞാൻ വിശ്വസിച്ചത് ഇത് പ്ലാൻ ചെയ്തുണ്ടാ ചെയ്യുന്ന കാര്യങ്ങളാണ് പക്ഷേ എൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാരണം നമ്മൾ എന്ന ദൈവത്തിലേക്ക് അടുക്കുന്നോ കൃപാസനം മാതാവിലേക്ക് എത്തുന്നു അതാണ് നടക്കുക എനിക്ക് തന്ന ഈ അനുഗ്രഹങ്ങൾക്കും ഇതിൽ കൂടെ ഒത്തിരി നന്മകളും ദൈവം തന്നു എല്ലാത്തിനും കൃപാസുരം മാതാവിനോട് നന്ദി പറയുന്നു സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് ഈ മകൻ പറയുന്നുണ്ട് അപ്പം ഇതിൽ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക യുക്തിയിൽ ഒരു ചെറുപ്പക്കാരൻ ചിന്തിക്കാവുന്ന അല്ലെങ്കിൽ ഒരു ചെറുപ്പത്തിലോ അല്ലെങ്കിൽ അല്ലാത്തവർ ചിന്തിക്കുന്നവർ ചിന്തിക്കുന്നതാണ് ഇതൊക്കെ ഒരു കാണുമ്പം ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളെല്ലാം നല്ല ദൈവാനുഭവത്തിൻ്റെ അനുഭവങ്ങളാണ് ആദ്യമായിട്ട് മൈക്കെടുക്കുന്നവർ പോലും ഇവിടുന്ന് സാക്ഷ്യം പറയുമ്പം അനർഗമായിട്ട് ദൈവം അവരെ പറയാനായിട്ട് പരിശോധിക്കുമ്പോൾ സഹായിക്കുന്നുണ്ട് അത് സാക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ മതി പക്ഷേ ഒരു പക്ഷെ കാണുമ്പോൾ ഇങ്ങനെ ചിന്തിക്കും ഇതൊക്കെ ഒരു പ്രി പ്രീ പ്ലാൻഡ് ആയിട്ട് ഉള്ള കാര്യമാണോ എന്നൊക്കെ ചിന്തിക്കുന്നതിൽ അതിൽ വലിയ തെറ്റില്ല പക്ഷേ ഇപ്പം ഈ മകൻ അവസാനം പറഞ്ഞ കാര്യമാണ് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമുക്ക് ഒരു വ്യക്തി അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് അല്ല ആ പ്ലാൻ നടത്തുന്നത് ദൈവത്തിൻ്റെ പ്ലാനിങ് ആണെന്നുള്ളത് ജനറി ഇരുപത്തൊമ്പതിന് പതിനൊന്നിൽ ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് ഒരു വ്യക്തി തിരിച്ചറിഞ്ഞിട്ട് അതാണ് ഇവിടെ ഓരോ സാക്ഷ്യമായിട്ട് പറയുന്നത് അപ്പം ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള ഒരു ഗ്യാപ്പെന്ന് പറയണ ഇതാണ് ഒരു ദൈവാനുഭവം ഒരു ദൈവാനുഭവം എന്ന് പറഞ്ഞാൽ ശക്തമായ സോളിഡ് ആയിട്ടുള്ള ഒരു ദൈവാനുഭവം അപ്പം തൻ്റെ ഈ ചെറുപ്പത്തിൽ ഈ മകൻ ഇന്നിവിടെ സാക്ഷ്യം പറയാനായിട്ട് വരുമ്പോൾ എനിക്ക് ആദ്യം പറഞ്ഞു ആദ്യം പറയണില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് അപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ നിനക്കിട്ട് ഈ ബോധ്യം പറയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നീ വന്ന് പറയണം എന്ന് പറഞ്ഞു കാരണം വ്യക്തമായിട്ടൊരു പോയിൻ്റ് പറയാനുണ്ട് അത് ഞാൻ ഉടമ്പടി എടുത്തു അതിലും ആത്മാർത്ഥതയോടെയാണ് പറയണത് അതായത് വന്നപ്പം എനിക്ക് വലിയ താല്പര്യമില്ല ഇപ്പം ഇപ്പം ഇവിടെ വരുന്നൊരു നല്ലൊരു ശതമാനം പേർക്കും ചിലപ്പോൾ താല്പര്യം ഉണ്ടാകുന്നില്ല ചിലപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് കുട്ടികൾക്ക് അവർ ചിലപ്പോൾ അമ്മ അപ്പച്ചനും അല്ലെങ്കിൽ ഉടമ്പടിയിൽ അനുഭവം ഉള്ളവർ ചിലപ്പം വലിച്ചോണ്ടോ എങ്ങനെയല്ലേ എന്തായാലും എല്ലായിടത്തും പോയി ഇനി ഇവിടെയും കൂടി പോയി നോക്കുന്ന വരുന്നതായിരിക്കും ഒരു പക്ഷേ എല്ലാവരും വരുന്നത് പക്ഷേ അങ്ങനെ തന്നെയാണ് വന്നതെന്നുള്ളത് വളരെ ആത്മാർത്ഥയോടെ സത്യസന്ധത്തോട്ടും പറഞ്ഞു എനിക്ക് എങ്ങനെയെങ്കിലും വിദേശത്ത് പോകണം പിന്നെ അമ്മ നിർമ്മിച്ചുകൊണ്ട് ഞാൻ വന്നു പക്ഷേ എങ്ങനെ തന്നെയാണെങ്കിലും ഒരു പക്ഷേ വലിച്ചു കൊണ്ടുവന്നാലും അല്ലെങ്കിൽ ഇഷ്ടത്തോടെ വന്നാലും ഇനി വിശ്വാസം ഇല്ലാതെ വന്നാൽ പോലും മാതാവിൻ്റെ ഈ തിരുസന്നിധിയിൽ നമ്മൾ ആത്മാർത്ഥതയുടെ കണ്ണ് മടക്കി അല്ലെങ്കിൽ കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഉടമ്പടിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു സത്യസന്ധമായ പ്രാർത്ഥന ആയതുകൊണ്ട് അതിൻ്റെ ഒരു അനുഭവം ഉണ്ടാവുക തന്നെ ചെയ്യും അതാണ് ഈ മകൻ പിന്നീട് അത് രണ്ട് വർഷം നല്ലോണം ചെയ്തു പിന്നെ നടന്നില്ല പിന്നെ കുറച്ച് പതുക്കെ പതുക്കെ നമ്മൾ സ്വാഭാവികമാണല്ലോ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അടയാളങ്ങളും ഒരു മാറ്റവും കണ്ടില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു മാനസികമായിട്ടൊരു അനുഭവം കിട്ടുന്നവരെ നമ്മൾ പതുക്കെ പതുക്കെ പിന്നീട് ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കിയതിന് ശേഷം രണ്ടുമൂന്ന് ചെറിയ വാക്കുകളാണ് പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഇത് ചെയ്തു എന്നുള്ളതും ആ ചെയ്യുന്നതനുസരിച്ച് തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത് ഓൾറെഡി സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ഒരു നന്മയുടെ കണികയുണ്ട് അപ്പം ഉടമ്പടിയുടെ ഒരു പ്രാർത്ഥനയുടെ ബലവും കൂടി ആകുമ്പോൾ അത് തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചെന്ന് പറയുക മാത്രമല്ല ബോധ്യത്തിൽ നിന്ന് സംസാരിച്ചെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അപ്പം ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം അപ്പം നമ്മളെ ഒരുപാട് ദൈവം നമ്മളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നുണ്ട് കാരണം ഇവിടെ ഓരോ വ്യക്തിയും നമുക്ക് എത്ര സാക്ഷ്യങ്ങൾ അവിടെ വന്നിട്ടാണ് ആ കൂട്ടത്തിൽ നമുക്ക് ബോധ്യമുള്ളതും ദൈവാനുഭവം ആഴത്തിലുള്ളതും മാത്രമാണ് ഇവിടെ നമ്മൾ പറയിപ്പിക്കുന്നതും ഒരു മാസം ഒരു പത്തോ അഞ്ഞൂറോ അല്ലെങ്കിൽ ഒരു അറുന്നൂറോളം സാക്ഷ്യം വന്നിട്ട് അതിൽ ഏറ്റവും നല്ല ഒരു പത്തോ നൂറോ നൂറ്റമ്പതോ സാക്ഷ്യം മാത്രമാണ് നമ്മൾ ആ പുറത്തേക്കും വിടുന്നത് അപ്പോൾ ഇത്രയും സെലക്ഷൻ പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടാണ് ഒരാൾ സാക്ഷ്യം പറഞ്ഞത് അപ്പം ഈ ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാ ദിവസവും എങ്ങനെ പോയാലും ഒരു ഈ ഒരു പതിനഞ്ച് തൊട്ട് മുപ്പത് വയസ്സ് കാല അല്ല വയസ്സിൻ്റെ ഇടവരിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇവരൊക്കെ വെറുതെ വന്നിങ്ങനെ ഒരു സാക്ഷ്യം പറയുന്നു ഒരു പക്ഷേ പഠിച്ച് പ്രാർത്ഥിച്ച എല്ലാ പ്രൊഫഷണൽ ഫീൽഡിലുള്ളവരും ഈ പറയുന്നവരെല്ലാവരും തന്നെ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് പ്രൊഫഷണൽ ഫീൽഡിലുള്ളവരാണ് ഒരുപാട് ലോകപരിചയമുള്ളത് അപ്പോൾ ഇവരൊക്കെ ദൈവത്തെ കണ്ടുമുട്ടിയെന്നാണ് ഈ സാക്ഷ്യത്തിൽ പറയുന്നത് മാതാവ് അവരെയൊക്കെ സഹായിക്കുന്നുണ്ട് ഉടമ്പടിയായിട്ട് ഇവർക്കൊക്കെ ബന്ധവുമുണ്ട് അതുകൊണ്ടാണ് ആരാധന കൂടി തിരിച്ചു ചെല്ലുമ്പോൾ കാര്യങ്ങൾ ക്രമപ്പെട്ടു എന്ന് പറയുന്നതും അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെന്നില്ലാത്തൊരു മാറ്റം ഉണ്ടായെന്ന് പറയുന്നതും ഇങ്ങനൊരു ബോധ്യത്തിലേക്ക് ദൈവം പ്രാർത്ഥിച്ചാൽ കൂടെ നിൽക്കും എന്നുള്ളൊരു അറിവിലേക്ക് ഒരു ഒരു വ്യക്തി സ്വന്തമായിട്ട് ചെന്ന് എത്തുന്നത് കൊണ്ടാണ് ഉടമ്പടി ഒരു അത്ഭുതമാകുന്നത് ഏറെ പ്രത്യേകിച്ച് ഈ മകൻ്റെ സാക്ഷ്യം ഒരുപക്ഷെ ഇവിടെ ഇന്നിവിടെ വന്നവർക്കും ഒരുപക്ഷെ നമ്മളെ ആരെങ്കിലും വലിച്ചുകൊണ്ട് വന്നാണെങ്കിലും എങ്ങനെയെങ്കിലും വന്ന് ഇവിടെ വന്ന് എങ്ങനെയെങ്കിലും നടന്ന പക്ഷേ ആദ്യത്തെ നിയോഗം എപ്പോഴും ഇങ്ങനെ ആയിരിക്കും നമുക്ക് എപ്പോഴും ഇവിടെ പ്രാർത്ഥിച്ച് വളരണമെന്ന് പറഞ്ഞായിരിക്കത്തില്ല ആരും ഉടമ്പടി എടുക്കുന്നത് ആത്മീയമായിട്ട് വളരണമെന്ന് പറഞ്ഞ് ഉടമ്പടി എടുക്കുന്നതിനും ചുരുക്കമായിരിക്കും പക്ഷേ നമ്മൾ ഒരാഗ്രഹം വെച്ച് കർത്താവിൻ്റെ പിന്നാലെ വന്ന ദൈവം ഈ യാത്രയെ ആശീർവദിക്കും ഒരു പക്ഷേ നമ്മൾ കസുവിശേഷം വായിക്കുമ്പോഴിങ്ങനാണല്ലോ കർത്താവ് ആദ്യം അപ്പം വർദ്ധിപ്പിക്കുന്നു രോഗം സൗഖ്യപ്പെടുത്തുന്നു അതിനുശേഷം പതുക്കെ കർത്താവ് നിത്യജീവനെക്കുറിച്ച് പഠിപ്പിക്കും സ്വർഗീയമായപ്പത്തെക്കുറിച്ച് പഠിപ്പിക്കും പിന്നീട് അത് മനസ്സിലാക്കിയൊരു കർത്താവിനോടൊപ്പം ചേരും അല്ലാത്തവർ അപ്പം കിട്ടാതാകുമ്പോൾ കർത്താവിൻ വിട്ടുപോകും ഇത് കർത്താവ് വ്യക്തമായിട്ട് കർത്താവിൻ്റെ ജീവ ജീവിതത്തിൽ ഈ ലോക ജീവിതത്തിൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നതാണ് ഇതാണ് കർത്താവിനറിയാം നമ്മുടെ ആവശ്യങ്ങൾ ദൈവം ഇടപെടും പക്ഷേ ആസ്തി ഉള്ളവനായിട്ട് നമ്മൾ മാറണം ഉടമ്പടി ഇതാണ് ദൈവത്തിൻ്റെ തിരുമുൻപിൽ പക്വതയോടും പ്രാർത്ഥനയോടും പ്രാർത്ഥിക്കാനായിട്ട് ദൈവ തിരുനാമത്തിൽ ഇറങ്ങി തിരിച്ച യാത്രകളും ചെയ്ത നന്മകളും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് വിലയുള്ളൊരു പ്രാർത്ഥനയായിട്ട് വളരെ പ്രത്യേകിച്ച് ഈ മകനെ പ്രതിയും ഈ മകൻ്റെ സാക്ഷ്യത്തെ പ്രതിയും ഇനി മുൻപോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാം മഹ്